കാരണമായിരിക്കും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റണേന്ന് ഞാനങ്ങ് സ്വയം സമാധാനിക്കും.
എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കൊരുപാട് വിഷമം തോന്നിയൊരു കാര്യം,
കാരണം നമ്മളവർ ചോദ്യം ചെയ്യാൻ പോയി അവരൊച്ചിട്ട് സംസാരിക്കും. അവരൊച്ചിട്ട് സംസാരിച്ചാൽ അയൽവാസികളോ മറ്റുള്ളവരോ നാട്ടുകാരോ കേൾക്കുമെന്ന് പേടിച്ച് നമ്മൾ പെട്ടെന്ന് എസ്കേപ്പ് ആവുമായിരിക്കും.
പെട്ടെന്ന്
പുതിയേറെ ഈ നാലാൾ അഞ്ചാളല്ലേ അറിയണുള്ളൂ. ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ifthar vlog കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വീട്ടിലുണ്ടാവാറില്ല, ചിലപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് വരും, ചിലപ്പോൾ എങ്കിലൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കും, ചിലപ്പോൾ നമ്മൾ നല്ലൊരു ഹോട്ടലിൽ പോയി കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ വീട്ടിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇന്ന് വീട്ടിലൊരു നോമ്പ് തുറക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ളുഹുർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ ഖുർആനൊക്കെ ഓതി. അപ്പോൾ ഇനി നേരെ കിച്ചണിലോട്ട്. ഈ ഒരു ടൈമിൽ തുടങ്ങിയാലാണ് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഫുഡൊക്കെ റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ നിസ്കരിക്കണില്ലേ, നിങ്ങൾ മുസ്ലിം അല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കരിക്കണതും ഓതണോന്നും നമ്മൾ കഴിയുന്നതും വീഡിയോയിൽ കാണിക്കാറില്ല കേട്ടോ. കാരണം ഞാനും എല്ലാവരെയും പോലെ തന്നെ വിശ്വാസിയാണ്. കാരണം നമുക്കൊരു ആപത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വിളിക്കുക ആരെ, നമ്മൾ റബ്ബിനെ അല്ലേ വിളിക്കുക. കാരണം അല്ലാതെ നാട്ടുകാരെ വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാൻ നോമ്പ് നിസ്കാരമൊക്കെ എടുക്കുന്ന ഒരാളാട്ടോ. പിന്നെ നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്, റമളാൻ മാസ സമയത്ത് നിങ്ങൾ ചായ കുടിക്കണ വീഡിയോ കണ്ടു, റമളാൻ മാസം വന്നതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടോ. എല്ലാം തെറ്റിദ്ധാരണകളാണ് കേട്ടോ. കാരണം ഞാനൊരിക്കലും അതൊരു റമളാൻ മാസത്തിലെടുത്ത വീഡിയോ അല്ല, നമ്മളത് അപ്ലോഡ് ചെയ്ത ആ ഒരു ടൈമായെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നോമ്പിൻ്റെ മുന്നെടുത്തൊരു വീഡിയോസ് ആയിരുന്നു കേട്ടോ അത്. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ സ്വയം അങ്ങ് വിചാരിക്കുക അങ്ങനെ തന്നെയാണ് എന്ന്, എന്നിട്ടത് മറ്റുള്ളവരും കൂടി അറിയാൻ വേണ്ടി നമ്മൾ ആ രീതിയിൽ അവരിലോട്ടും കൂടി നമ്മളത് ഷെയർ ചെയ്യുകയാണ് അല്ലേ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു നോമ്പില്ലാത്തൊരു ദിവസമാണെങ്കിൽ പോലും നോമ്പിന് ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഒന്നും ഒരിക്കലും ഞാൻ എൻ്റെ ചാനലിൽ ഇടില്ല. തെറ്റായൊരു മെസ്സേജ് ഒരിക്കലും ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഒരാൾക്കും കൊടുത്തിട്ടില്ല. കാരണം എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പിന്നെ അത്യാവശ്യം അത്യാവശ്യം motivation ആയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, അതിൻ്റെ ലൈഫിൽ വന്ന കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അത് എനിക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾക്കത് അതിനെ അനുകൂലിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ആ ഭാഗം കാണാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം കുക്കിംഗ് വീഡിയോ ഉണ്ടോ കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ടോ, എല്ലാം കാണിക്കാതെ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം തുടരാമെന്ന് വെച്ചിട്ടാണ്. എല്ലാ സമയവും നമ്മൾ ഏത് നേരം വീട്ടിലൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇപ്പോൾ ഈ ഒരു നോമ്പിന് ഒന്നിച്ച് വാങ്ങിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ബീഫുണ്ട്, കുറച്ച് ചിക്കൻ ഉണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് വെച്ചിട്ടൊരു നോമ്പ് കറി കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം നിച്ചുവിന് എപ്പോഴും ഉച്ച വരെ ക്ലാസ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ റോഡ് വരെ അവൻ്റെ ബസ്സിൽ വരും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അവനക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പേടിയെന്നല്ല, നമുക്ക് ഇതുപോലെ നായ്ക്കളൊക്കെ വന്നാലോ എന്ന് വെച്ചിട്ട് അവനങ്ങനെ ഒറ്റയ്ക്ക് വരുത്താറില്ല. അവന് ആരും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അവനൊരു ഓട്ടോ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരും. അതല്ലെങ്കിൽ നമ്മൾ ഷോപ്പിലോട്ട് കൊണ്ടുപോകും കേട്ടോ. കൂടുതലായിട്ട് അവൻ തിരിച്ചിങ്ങോട്ട് വരാറില്ല, ഷോപ്പിൽ കൊണ്ടുവരാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ടൈം ആയപ്പോൾ ഷംനാസ് പോയിട്ട് അവനെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഷംനാസിനോട് കുറച്ച് പാലൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അവൻ വരികയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. ആ നെഗറ്റീവ് കമൻറ്റിൽ വരുന്ന ഒരു നെഗറ്റീവ് കമൻറ്റ്, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് നിങ്ങളെ ഉപേക്ഷിച്ചോ, ഹസ്ബൻഡ് നിങ്ങളെ കൂടെ ഇല്ലേ, നിങ്ങൾ ഡിവേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ പല കമൻറ്റും ഞാൻ ഡിലീറ്റാക്കി കളയാറാണ് പതിവ്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിലും വന്നിരുന്നു, ഇപ്പോൾ എല്ലാം ആയില്ലേ, വീടൊക്കെ ആയില്ലേ, അപ്പോൾ ഇനി പറ ഹസ്ബൻഡ് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു ഒരു പ്രാവശ്യമെങ്കിലും മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ നിങ്ങളോട് ചെയ്യണ ഒരു എന്താ പറയുക, നിങ്ങൾ ചോദിച്ചെല്ലാം മറുപടി തരാത്തൊരു അനുസരണക്കേടായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് പറയട്ടോ, കൂടെ ഇല്ല, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഒരുപാട് പേര് അവരെ സങ്കടങ്ങളും അവരെ വിഷമങ്ങളൊക്കെ പറയാൻ ഒരുപാട് ലേഡീസൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവരെ അവരെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. എനിക്ക് വലിയ വിവരം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിക്കും, എൻ്റെ ഒരു ലൈഫിൽ മാത്രം എനിക്കിതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കും. പിന്നെ ഞാൻ വിചാരിക്കും എൻ്റെ ഒരു ലൈഫ് ഇങ്ങനെ ആയത് കാരണമായിരിക്കും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റണേന്ന് ഞാനങ്ങ് സ്വയം സമാധാനിക്കും കേട്ടോ. പൊങ്ങച്ചം പറഞ്ഞതൊന്നും അല്ലേ, എൻ്റെ ഒരു വേദന പറഞ്ഞതാണ്. അങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കുന്ന ഒരു ഫോണാണ് കേട്ടോ അപ്പോൾ എനിക്ക് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ ആ ഫോൺ ചെയ്തിട്ട് പിന്നെ എനിക്ക് തോന്നി എൻ്റെ പണിയും കൂടി നടക്കണമെങ്കിൽ ആ ഫോൺ ഇവിടെ ഓണാക്കി വെക്കണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഈ ഫോൺ ഞാൻ ഓണാക്കി ലൗഡ് സ്പീക്കർ ഇട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് വേഗം വേഗം ഇങ്ങനെ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ സ്റ്റൗവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് പത്തിരി, പിന്നെ കുറച്ച് ചില്ലറ ചില്ലറ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചില്ല. എത്രത്തോളം കഴിയുമെന്ന് അറിയില്ല, എന്നാലും മാക്സിമം ട്രൈ ചെയ്ത് ഇന്നൊരു ടേബിൾ നിറയെ ഫുഡൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നിച്ചുമോന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കുളിച്ച് അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവനിക്ക് എല്ലാ ദിവസവും നോമ്പെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാ ദിവസവും സമ്മതിക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിൽ മാത്രമേ കേട്ടോ നോമ്പൊക്കെ എടുക്കാറുള്ളൂ. ഇങ്ങനെ നോമ്പ്, പെരുന്നാൾ, അങ്ങനെ വിശിഷ്ട ദിവസങ്ങളൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ വിശിഷ്ട മാസങ്ങളൊക്കെ ആകുമ്പോൾ എൻ്റെ മനസ്സ് പിറകോട്ട് അങ്ങ് പോകട്ടോ, ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് പിറകോട്ട് പോകും കേട്ടോ. കാരണം എൻ്റെ ഒരു ലൈഫിൽ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സുവർണകാലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബാല്യകാലമായിരുന്നു. ഞാൻ വളരെ ചെറിയ കുഞ്ഞായിരിക്കും മുതലേ നോമ്പൊക്കെ എടുക്കണം. എൻ്റെ ഉമ്മ അപ്പ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പഴഞ്ചൻ ആൾക്കാരാണ് പണ്ടത്തെ. അപ്പോൾ അവർക്ക് നോമ്പ് നിസ്കാരം അങ്ങനെയുള്ള എല്ലാം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നോമ്പെടുക്കും. അപ്പോൾ നോമ്പെടുക്കുമ്പോൾ നമ്മൾക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് പകലൊക്കെ നമ്മൾ കളിക്കാനൊക്കെ പോകാനായിക്കൂട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ സമയം പോയിക്കോട്ടെ, നോമ്പ് ഫുള്ളായാലല്ലേ കിട്ടുള്ളൂ എന്നൊക്കെ വെച്ചിട്ട്. പിന്നെ വൈകുന്നേരം നമ്മളിപ്പോൾ ഷബാനായിട്ട് കുറേ വില്ലകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു മല, ആ ഒരു മലയായിരുന്നു കേട്ടോ. ആ മലേൻ്റെ മേലേക്ക് നമ്മൾ കുറേ നമ്മളെക്കാളും വലിയവരും നമ്മളെക്കാളും ചെറിയവരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികളൊന്നായിട്ട് പോയിട്ടോ. എന്നിട്ട് അവിടെ ബാങ്ക് കൊടുക്കണ അത്രയും സമയം നമ്മളവിടെ ഇരിക്കും. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് സമയം കഴി ആകുമ്പോൾ നമ്മൾ തിരിച്ചു വരും കേട്ടോ. അതുവരെ നമ്മളവിടെ കളിക്കും. രാവിലെ മുതൽ നമ്മൾ കളിക്കാനൊക്കെ പോട്ടോ. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ വീട്ടിൽ കയറിയാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നമ്മളെ മക്കൾ ഓടിക്കളിക്കുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, ഓ നോമ്പെടുത്തിട്ട് ഓടിക്കളിക്കല്ലേ ക്ഷീണം വരുള്ളൂ, കുറച്ച് സമയം കിടന്നുറങ്ങിക്കാം, ഉറങ്ങണ സമയമെങ്കിലും പോയി കിട്ടുമല്ലോ എന്നാണല്ലോ നമ്മൾ ചിന്തിക്കുക അല്ലേ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ നിർത്തി നമ്മൾ കിച്ചണിലോട്ടൊന്ന് തിരിച്ചു വരാവേ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മളിതാ ബിരിയാണിക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാൻ പോവുകയാണ്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മളിതാ ബീഫ് വയ്ക്കാനുള്ള റെഡിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഏലക്ക പൊടിക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിനി തരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഏലക്ക ഏലക്കായ പൊടിച്ചത് വേണമല്ലോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ ബിരിയാണിക്കുള്ള കുറച്ച് ക്യാരറ്റും കൂടി ഇതിൻ്റെ ഇടയിൽ ചെറിയതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്.
അങ്ങനെ മസാലക്കൂട്ട് ഇവിടെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കാനായിട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഇങ്ങനെ മസാലക്കൂട്ട് ഉണ്ടാക്കിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് രണ്ടും കൂടി അതിലേക്ക് ഒന്നിച്ചാക്കിയിട്ട് പിന്നെ നമ്മളിങ്ങനെ ദമ്മിടാം അങ്ങനെ കേട്ടോ വിചാരിച്ചത്. അങ്ങനെ ആകുമ്പോൾ വേഗമാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ വലിയൊരു പാത്രങ്ങൾ രണ്ടെണ്ണം പരത്തും വേണ്ടാന്ന് വെച്ചിട്ടാണ്, എല്ലാം പെട്ടെന്ന് ഈസി ആക്കാനുള്ളതാട്ടോ. പിന്നെ ദാനിച്ചു മോനെ എക്സാമാണ്, അപ്പോൾ അവൻ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ കുറച്ച് ബീഫ് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബീഫ് ഷിയംനാസിക്ക് കൊണ്ടുത്തരിക കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ ഞാൻ ബീഫായാലും ചിക്കനായാലും ഒക്കെ നമ്മൾ ഒന്നിച്ചിങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ചങ്ങനെ കഴുകി കഴുകി കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാക്കി വെക്കും കേട്ടോ. ഓരോ പാത്രങ്ങൾ ഓരോ പ്രാവശ്യം എടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ, അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദാ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒന്നുകൂടിയും കഴുകിയിട്ട് പിന്നെ അങ്ങോട്ട് വേവിക്കുക ചെയ്യൽ. അപ്പോൾ അങ്ങനെ അത് ഇവിടെ കിടന്നതാ അതിങ്ങനെ വേവട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കെറ്റിൽ കുറച്ച് വെള്ളം കൂടി തിളപ്പിച്ചാൽ നമുക്ക് ഇതിലേക്ക് പെട്ടെന്ന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ബീഫ് പെട്ടെന്ന് വേവുമല്ലോ. എനിക്കിവിടെ സാധാ അടുപ്പൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കെറ്റിൽ വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ചായക്കുള്ള വെള്ളമായാലും നമുക്ക് കറികൾക്ക് ഒഴിക്കേണ്ട വെള്ളമായാലും ചോറിനുള്ള വെള്ളമായാലും ഒക്കെ നമ്മൾ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് തിളക്കൂല. അപ്പോൾ ഇതൊന്ന് എടുത്ത് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഗ്യാസ് വെച്ച് വേവിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്നാവുമെന്ന് തോന്നാറുണ്ട്.
നോമ്പ് കാലമൊക്കെ ആയാൽ നമുക്ക് സീസണൽ, അപ്പോൾ നമുക്ക് കുറേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഷോപ്പ് അടച്ചാലും നമുക്ക് ഒരുപാട് പാക്കിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിടക്കാൻ തന്നെ ചിലപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ കിടക്കാൻ ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. ഇനി ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മൾ മൂന്ന് മണി നാല് മണി അഞ്ച് മണി ആറ് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ അത്താഴത്തിന് എണീക്കുന്ന ഒരു പരിപാടി ഇല്ല. നമ്മളെപ്പോഴാണ് കിടക്കണമെന്ന് വെച്ചാൽ ആ ഒരു സമയം നമ്മൾ ഈ കഴിച്ച ഫുഡ് എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിക്കും, കുറച്ച് ഫ്രൂട്ട്സോ ഇനി പത്തിരിയാണെങ്കിൽ കുറച്ച് ഇറച്ചിയും പത്തിരിയൊക്കെ കഴിച്ചിട്ട് കിടക്കും, ബിരിയാണിയാണെങ്കിൽ കുറച്ച് ബിരിയാണി കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ല നമ്മൾ അത്താഴത്തിന് എന്ന് വെച്ചിട്ട് ഒരു എണീക്കലും കഴിക്കലും ഒന്നും പൊതുവേ ഇല്ല. കാരണം എനിക്ക് ആ സമയം കൂടി നമ്മൾ ഉറക്കം പോകില്ലേ വിചാരിക്കും. പക്ഷേ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കഴിച്ചങ്ങ് കിടക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്ക് നോമ്പ് കാലമായ നമുക്ക് സീസണാണല്ലോ. അപ്പോൾ നമ്മൾ പൊതുവേ കിടക്കാൻ വൈകിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കും, എൻ്റെ ഉമ്മയ്ക്കുള്ള ഒരു സമയത്ത് അവർ രാത്രി എണീറ്റ് കഴിഞ്ഞ ശേഷം ചോറുണ്ടാക്കും, അതുപോലെ മുരിങ്ങ താളിച്ചത് ഉണ്ടാക്കും, പപ്പടം പൊരിക്കും, പിന്നെ എന്താ പറയുക, പിന്നെ സ്രാവ് പൊരിക്കും, ഉണക്ക സ്രാവ് പൊരിക്കും. ഇതൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ വിളിക്കും കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോർക്ക് നല്ല ചൂട് മുരിങ്ങക്കറിയൊക്കെ ഒഴിച്ചിട്ട് നല്ല പപ്പടവും അതുപോലെ തന്നെ സ്രാവ് പൊരിച്ചതും ഒക്കെ കഴിച്ച് ഒരു കട്ടൻ ചായയും ഒരു പഴമൊക്കെ കഴിച്ചിട്ടായിരിക്കും കിടക്കുക കേട്ടോ. ഇപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊന്നുമില്ല.
ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ, എൻ്റെയൊക്കെ ഒരു നോർമൽ ദിവസത്തിൽ തന്നെ രാവിലെ ചായ കുടിക്കണമെങ്കിൽ തന്നെ രാവിലെ എത്രയോ പ്രാവശ്യം കുട്ടികളെ വിളിക്കണം എന്ന് പറയും. ഒരുപാട് പ്രാവശ്യം വിളിച്ചാലാണ് അവരൊന്ന് എണീറ്റ് വരിക. അപ്പോൾ ആ സമയത്ത് ഈ നട്ടപ്പാതിരാക്ക് എണീറ്റിട്ട് ഇവർ ഇത്രയും മക്കളൊക്കെ എത്ര സമയം നിന്ന് വിളിച്ചിട്ടായിരിക്കും എണീറ്റ് വന്ന് ഈ ചോറൊക്കെ കൊടുക്കുക അല്ലേ. നല്ല ചൂട് ചോറും നല്ല മുരിങ്ങ താളിച്ചതും ഒക്കെ നല്ല ചൂടായിരിക്കും കേട്ടോ. ഒക്കെ അപ്പം ഉണ്ടാക്കിയതായിരിക്കും, കാരണം ഇവർ കുറേ സമയം മുന്നേ എണീറ്റിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ അതും ഇന്നത്തെ പോലെ ഗ്യാസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടുപ്പ് വിറകിൽ കത്തിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി തരിക. അപ്പോൾ ആ ഉമ്മമാരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇന്നിപ്പോൾ നമുക്ക് എന്തോരം സുഖമാണ്. അങ്ങനെ ദാ ജീരകശാല അരിയാട്ടോ ഞാൻ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ യൂസ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ ഒരു കിലോ കറക്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതൊന്ന് കഴുകി കുറച്ച് സമയം വെള്ളത്തിൽ വെച്ചാൽ റൈസ് ഒന്നുകൂടി നമ്മൾ എടുക്കുമ്പോൾ സോഫ്റ്റാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകി ഇവിടെ വെക്കാവേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിത് ഇതിന് ആവശ്യമുള്ള തൈര് കൂടി ഉണ്ടാക്കി വെക്കാം. എന്നാൽ പിന്നെ അതിന് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ വരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം റെഡിയാക്കി വെച്ചാൽ.
ഇന്ന് ifthar vlog ആയത് കാരണം കുറേ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കുക്കിംഗ് ഒന്നും കാണിച്ചിട്ടില്ല, ഒരുപാട് കുക്കിംഗ് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. അപ്പം ലാസ്റ്റ് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമ്മൾ ടേബിളിൽ കാണിക്കാവേ.
കുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് മാത്രം ഞാൻ നിങ്ങളെ വിലപ്പെട്ട സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. അപ്പോൾ ഈയിടെയായിട്ടൊരു കുഞ്ഞിനെ കുറേ കൂട്ടുകാർ ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തിയതായിട്ട് നമ്മൾ ഒരുപാട് ന്യൂസിലൊക്കെ കണ്ടായിരുന്നല്ലോ. എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കൊരുപാട് വിഷമം തോന്നിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാവേ. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറ, ഇപ്പോഴത്തെ നമ്മളെ മക്കൾ സഹജീവികളോടായാലും അമ്മമാരോടായാലും ഒന്നൊരു ദയയും ദാക്ഷിണ്യം ഒന്നും ഒന്നും നൽകണില്ല. കാരണം എല്ലാവരും ക്രൂരമായ ഭാവത്തിൽ നമുക്ക് വലിയ തല്ല് തല്ലുകാരാവണം, അല്ലെങ്കിൽ നമുക്ക് വല്ല ഗുണ്ടകളെ പോലെ താവണം, നമ്മളെ തകർത്താൻ ആർക്കും പറ്റില്ല എന്ന് മറ്റുള്ളവരും മുമ്പിൽ തെളിയിക്കണം, അങ്ങനെ ഒരു ഭാവമാണ് ഇപ്പോൾ എല്ലാ കുട്ടികളിലും വരുന്നല്ലേ. കാരണം ഇങ്ങനെ ഒരു ഭാവം വരാനും സഹജീവികളോടൊരു കുറച്ചെങ്കിലും ഒരു ദയ അതിൽ പെരുമാറാനും നമ്മളെ മക്കൾക്ക് കഴിയാത്തതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും നമ്മൾക്കതിൽ വലിയൊരു പങ്കില്ലേ. നമ്മളെ മക്കളെ ആദ്യ വിദ്യാലയം നമ്മളെ വീടാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ അനുഭവങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി സഹജീവികളോട് എങ്ങനെ പെരുമാറണമെന്നും അവരെ രീതികളും അവരെ കേൾക്കാനും മനസ്സിലാക്കാനും നമ്മൾ മക്കൾ നമ്മളോട് മക്കളോട് പറയുക മാത്രമല്ല, മക്കളെ കേൾക്കാനും മനസ്സിലാക്കാനും അവർ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നും അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കണമെന്നും അവരില്ലാതെ അവരൊരിടങ്ങറ് പോയി ചാടിയാൽ അത് നമുക്ക് എത്രത്തോളം മാനസികമായിട്ട് വിഷമമുണ്ടാക്കും എന്നൊക്കെ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്കൊരു പരിധി വരെ ഇതൊന്നൊക്കെ അവരെ തടയാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളെല്ലാ രക്ഷിതാക്കളും വിചാരിക്കണം ഓരോ വീടും നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. ഓരോ വീട്ടിലത്തെ മക്കൾ, ഇപ്പോഴത്തെ മക്കൾ എപ്പോഴാ വരുന്നേ എപ്പോഴാ പോണേന്ന് പല അമ്മമാർക്കും പല രക്ഷിതാക്കൾക്കും അറിയില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളവരെ ചോദ്യം ചെയ്യാൻ പോയാൽ അവരൊച്ചയിട്ട് സംസാരിക്കും. അവരൊച്ചയിട്ട് സംസാരിച്ചാൽ അയൽവാസികളോ മറ്റുള്ളവരോ നാട്ടുകാരോ കേൾക്കുമെന്ന് പേടിച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കും. അങ്ങനെ നമ്മൾ മിണ്ടാണ്ടിരിക്കുമ്പോൾ ഇവർ വല്ല കുത്തും കൊലയൊക്കെ നടത്തിയിട്ട് പിന്നെ ഇത് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴി ചർച്ച ചെയ്യുമ്പോൾ ആരും അറിയണില്ല, നമുക്കൊരു നാണക്കേടും ആവില്ല, നമുക്കൊരു നഷ്ടങ്ങളും വരുന്നില്ല അല്ലേ. ഞാൻ വെറുതെ പറഞ്ഞില്ല കേട്ടോ, പല രക്ഷിതാക്കൾക്കും ഇപ്പോൾ മക്കളോട് സംസാരിക്കാനും മക്കളെ ഉപദേശിക്കാനും മക്കളോട് ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാനും പേടിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ നമ്മൾ മാത്രം ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ നമ്മളേതായ ലോകത്തേക്ക് ഒഴിഞ്ഞു പോകുമ്പോൾ അവരവരേതായ അവരേതായ ലോകത്തേക്ക് വഴി മാറിപ്പോണു. അങ്ങനല്ല, നമ്മളെ മക്കളോട് നമ്മൾ സംസാരിക്കാനും, ഞാൻ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ കുറച്ച് യാത്രകളൊക്കെ ചെയ്യുക, നമ്മൾ നമ്മളെ വീട്ടിലിരിക്കണ കുറച്ച് സമയം നമ്മൾ ഫോണും നമ്മളെ മറ്റുള്ള ഇഷ്ട സംഭവങ്ങളൊക്കെ മാറ്റി വെച്ച് മക്കളോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. നമ്മൾ നമ്മൾ നമ്മളെ മക്കൾ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളെ മക്കളെ നമ്മൾ അറിയിപ്പിക്കൂല, അവർക്ക് ബുദ്ധിമുട്ടാവുമോ എന്ന് വെച്ചിട്ടല്ലേ. അങ്ങനല്ല, നമ്മളെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ്, നമ്മൾ വന്ന വഴികൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ട്, നാളെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇവരിങ്ങനെ വല്ല ഇടങ്ങറിലും പോയി ചാടിയാൽ ഇവർക്ക് ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ലോകത്തുള്ള എല്ലാ ദുഷ്ടന്മാരെയൊന്നും നമുക്ക് നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അങ്ങനൊരു ദുഷ്ടപാർട്ടി നമ്മളെ മക്കളെ നേരെ വരുമ്പോൾ നമ്മളെ മക്കളോട് നമുക്ക് ഓരോ വീട്ടിലത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. കാരണം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു സോറി പറച്ചിലിൽ ഒതുങ്ങണ കേസാണെങ്കിൽ നമ്മളത് സോറി പറച്ചിലിൽ ഒഴിവാക്കി വിടണം. കാരണം നമ്മളതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഒരു പുഞ്ചിരിയിൽ ഒതുക്കാൻ ഒഴിവാക്കാൻ പറ്റിയതാണെങ്കിൽ ആ പോട്ടെ സാരമില്ല അങ്ങനെ പറയണമെങ്കിൽ അങ്ങനെ പറഞ്ഞത് ഒഴിവാക്കണം. അതിൻ്റെ പിന്നാലെ കത്തിയും വാളുമെടുത്ത് പോവരുത്. കാരണം അതൊന്നും ഒരിക്കലും നമ്മൾ നമ്മൾ ചിന്തിക്കണം, അത് നമ്മൾ പരാജയമാണെന്നാണ് നമ്മൾ ചിന്തിക്കണം. അവരോട് നമ്മളൊരു സോറി പറഞ്ഞാലോ അതല്ലെങ്കിൽ ആ സാരമില്ല പോട്ടേന്ന് അവരോട് നമ്മളൊരു നമ്മൾ പറഞ്ഞാലോ അതൊക്കെ നമ്മളൊരു കഴിവുറവായിട്ടാണ് ഇന്നത്തെ നമ്മളെ തലമുറ കാണുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അതിൽ കൂടെ നമുക്ക് നമ്മളെ സന്തോഷകരമായൊരു ജീവിതം, നമ്മളെ സ്നേഹിച്ച് കഴിയുന്ന നമ്മളെ പേരൻസിൻ്റെ ഒരു സന്തോഷം അതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുക എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒഴിവ് സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മളെ മക്കളോട് സംസാരിക്കാനും അവരെ കേൾക്കാനും നമ്മൾ അവർക്കുണ്ട്, അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെ അവരെ പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ ജീവിതം എന്താകും, നമുക്കിത് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ അവരെ നമ്മളോടൊപ്പം കൊണ്ടു നിർത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരങ്ങനെ ശരിയല്ല എന്ന് വെച്ചാൽ അവരവരെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ അതുപോലെ നാട്ടുകാരാരെയും കേൾക്കുമല്ലോ ഇവരൊച്ചിട്ട് സംസാരിച്ചാലോ എന്നൊക്കെ ചിന്തിച്ചാൽ പിന്നീടത് മാധ്യമങ്ങൾ വഴി ആൾക്കാരെ അറിയിപ്പിച്ചോളൂ. അപ്പോൾ പിന്നെ നമുക്ക് നാണക്കേടൊന്നും ഇല്ലല്ലോ. ഒരു വഴക്കുണ്ടാകുമ്പോൾ നാലോ അഞ്ചോ പേർ ചേർന്നിട്ട് ഒരാളോട് വഴക്കൂടാൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവിടെ നമ്മളെ ധൈര്യം കാണിക്കാനോ അല്ലെങ്കിൽ നമ്മളെ കഴിവ് കാണിക്കാനോ മെനക്കെടരുത്. നമ്മളൊന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുമായിരിക്കും. പുതിയേറെ ഈ നാലാൾ അഞ്ചോ ആളല്ലേ അറിയണുള്ളൂ. അതല്ല, നമ്മൾ വല്ല കത്തിയാലോ വാളാലോ കല്ലാലോ ഒക്കെ നമ്മൾ കൊല ചെയ്യപ്പെട്ടിട്ട് ഇത് സോഷ്യൽ മീഡിയ മുഴുവൻ കൈകാര്യം ചെയ്ത് നമ്മളെ ലൈഫും നമ്മളെ സമാധാനമൊക്കെ പോണേക്കാൾ എത്രയും നല്ലതാണ് അവിടെ നമ്മൾ പെട്ടെന്ന് മുങ്ങാന്നുള്ളത്. അതല്ലേ ബുദ്ധി? കാരണം പണ്ടൊക്കെ നമ്മൾ സംസാരം കൊണ്ട് മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, മക്കളെ കയ്യിലൊക്കെ ടൂൾസും കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ഉണ്ട്. അപ്പം നമ്മളതൊക്കെ പേടിക്കണ്ടേ, നമ്മളെ ജീവന് നമ്മൾ വില കൊടുക്കണ്ടേ. ചിലതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് അവഗണിക്കുക, ഒന്നും മനസ്സിലാവാത്ത പോലെ മിണ്ടാതിരിക്കുക. ശാന്തവും സുന്ദരമായിരിക്കും നമ്മളെ മുന്നോട്ടുള്ള ദിവസങ്ങൾ. അങ്ങനെ ബാങ്ക് കൊടുക്കണ്ടോ നോക്കിയിട്ട് പുറത്തിരിക്കുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പറക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പറക്കാൻ സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേന്ന് നോക്കാം. ഈത്തപ്പഴമുണ്ട്, ലൈം ജ്യൂസ് ഉണ്ട്, അതുപോലെ തരിക്കഞ്ഞിണ്ട്, വത്തയ്ക്കുണ്ട്, ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്, പിന്നെ എണ്ണക്കടികളായിട്ട് പഴംപൊരി ഉണ്ട്, അതുപോലെ പൊക്കവട ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, പിന്നെ സമൂസയും. ഇത്രയൊക്കെയാണ് കേട്ടോ എന്നുള്ളത്. നോമ്പെടുക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഡൈനിങ് ടേബിളിൽ കിട്ടിയാലും നമുക്ക് മതിയാവില്ല അല്ലേ? ഒരുപാട് സാധനങ്ങൾ വേണം, ഫുള്ളും കഴിക്കണം എന്നുള്ള ചിന്തയിലൊക്കെ കാര്യം നമ്മൾ വന്നിരിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഏറെ ഒരു തരിക്കഞ്ഞി, ഇനിയിപ്പോൾ ഒരു എണ്ണപ്പലഹാരത്തിന് എന്തെങ്കിലും ഒരു കുറച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയറ് നിറഞ്ഞു, പിന്നെ ഒന്നും വേണ്ട അല്ലേ? പക്ഷെ നമുക്ക് ആദ്യം എന്തോ ഒരു ആർത്തി, എന്തെല്ലാം കഴിക്കണം എന്നുള്ള ആഗ്രഹങ്ങളാണ്, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റാറില്ല. അങ്ങനെ ഫസ്റ്റ് നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇപ്പം തന്നെ ഫുഡ് കഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി ഷോപ്പിൽ പോവുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഫുഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇറച്ചിക്കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ അച്ചാറ്, അതുപോലെ തന്നെ തൈര്, ഇത്രയൊക്കെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ ആരും ഒരു പീസ് പത്തിരി പോലും ആരും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അത് എന്തായാലും അത്താഴത്തിന് നമ്മൾ കിടക്കണതിന് മുമ്പ് കഴിക്കുമല്ലോ, അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറച്ചിയും പത്തിരിയൊക്കെ അങ്ങനെ മാറ്റി വെച്ചു. എല്ലാവരും ബിരിയാണി മാത്രമാണ് കഴിച്ചത്. മരണപ്പെട്ടു പോയ ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകണേ റബ്ബേ. ആ കുഞ്ഞിൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലാക്കണേ. എല്ലാ കൂട്ടുകാർക്കും റംസാൻ മുബാറക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.